എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ അയർലൻഡിൽ വരുമ്പോൾ നമ്മൾ ജോലിക്ക് കയറുമ്പോൾ ടാക്സ് കട്ട് ചെയ്യുന്ന ജോലിക്ക് കയറി കഴിഞ്ഞാൽ എന്താണ് പ്രയോജനം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഏത് ജോലിക്ക് പോയാലും നമ്മൾ നമുക്ക് സാലറി കറക്റ്റായിട്ട് കിട്ടും. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ബേസിക് സാലറി അവറിലാണ് ഇവിടെ മിക്കയിടത്തും നമുക്ക് സാലറി കിട്ടുന്നത്. ആ സാലറി നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. പക്ഷേ ആ സാലറി നിന്ന് നമുക്ക് ഇവിടുത്തെ ഗവൺമെൻറ് ഡയറക്റ്റ് ടാക്സ് കട്ട് ചെയ്തതിന് ശേഷമാണ് നമുക്ക് സാലറി കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ നമുക്ക് അതിൽ നിന്ന് നമുക്ക് വളരെ ഒത്തിരി ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടും. ഒത്തിരി ബെനിഫിറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് അതല്ല, അപ്പം നമ്മൾ നമ്മുടെ സാലറി വരുമ്പോൾ നമുക്ക് ത്രൂ ബാങ്ക് അക്കൗണ്ടിലായിരിക്കും വരുന്നത്. ബാങ്ക് അക്കൗണ്ടിൽ വന്നു കഴിയുമ്പോൾ അതിൽ നിന്ന് ടാക്സ് കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ബാക്കി പൈസ ഇടുന്നത്. നമ്മളല്ല ടാക്സ് അടയ്ക്കേണ്ടത്. ടാക്സ് കട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ബാലൻസ് എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ വരത്തുള്ളൂ. പിന്നെ നമുക്ക് എത്ര കട്ട് ചെയ്തൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ റവന്യൂവിൻ്റെ അക്കൗണ്ടിൽ കയറി നോക്കിക്കഴിഞ്ഞാലും അതുപോലെ നമ്മുടെ കമ്പനിയുടെ എവിടെയാണോ വർക്ക് ചെയ്യുന്നത് അവിടുത്തെ പേ സ്ലിപ്പിൽ നോക്കിക്കഴിഞ്ഞാലും നമുക്കറിയാൻ ഒക്കും എത്ര അവറിലോ ഈച്ച് അവറിൽ നമുക്ക് എത്ര രൂപയാണ്, എത്ര യൂറോയാണ് നമുക്ക് സാലറി, അതുപോലെ തന്നെ എത്ര യൂറോ നമ്മുടെ ഈ ഒരു രണ്ടാഴ്ചത്തെ സാലറിയിലോ അല്ലെങ്കിൽ ഒരു മാസത്തെ സാലറിയിലോ കട്ട് ചെയ്തു എന്ന് നമുക്ക് അറിയാൻ ഒക്കും. കറക്റ്റായിട്ട് അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ ഒക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടുന്ന സാലറി കൊണ്ടുള്ള പ്രയോജനങ്ങൾ, നമുക്ക് ഫ്യൂച്ചറിൽ എന്തൊക്കെയാണ് പ്രയോജനങ്ങൾ എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം വൈഫിനാണെന്നുണ്ടെങ്കിലും ഹസ്ബൻഡിനാണെന്നുണ്ടെങ്കിലും രണ്ടുപേർക്കും ഇങ്ങനെ ടാക്സ് കട്ട് ചെയ്യുന്ന സാലറി കിട്ടുവാണെന്ന് ജോബാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻ ഫ്യൂച്ചറിൽ ഇപ്പോൾ നമ്മളിവിടെ വന്നതിന് ശേഷം നമുക്കൊരു നമുക്കൊരു എന്തായാലും ഒരു കാറ് മേടിക്കണം. കാറില്ലാതെ നമുക്കിവിടെ ഒരു എന്താ പറയുക, ഇവിടുത്തെ ക്ലൈമറ്റും ഇവിടുത്തെ ജീവിത ശൈലിയൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു കാറ് വേണം. രണ്ടുപേർക്കും കാറ് വേണം. ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ടുപേർക്കും കാറ് വേണം. അപ്പോൾ കാറ് മേടിക്കാൻ നേരം നമ്മുടെ കയ്യിൽ റെഡി ക്യാഷ് ഇല്ലെന്നുണ്ടെങ്കിൽ ലോൺ എടുക്കാൻ ചെല്ലുമ്പോഴും ലോൺ എടുക്കാൻ ചെല്ലുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ബാങ്കിൽ നിന്ന് നമുക്ക് ലോൺ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഇൻ ഫ്യൂച്ചറിൽ നമുക്ക് മോർഗേജ്, നമുക്ക് ഒരു വീടൊക്കെ മേടിക്കണം. ആ വീടൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം ലോണ് രണ്ടുപേരുടെയും പേരിൽ ലോണൊക്കെ പാസ്സാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടാക്സ് കട്ടിങ് സാലറി ആണെന്നുണ്ടെങ്കിൽ ഏത് ബാങ്കാണോ നമുക്ക് ലോൺ തരുന്നത് ആ ബാങ്കിൽ നിന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വലിയ, എന്നാലും കുറച്ച് കോംപ്ലിക്കേഷനാണ് ലോണൊക്കെ കിട്ടാൻ, എന്നാൽ പോലും വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ലോണൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ടാക്സ് ഇല്ലാതെ ഒത്തിരി എന്താ പറയുക ജോലിയൊക്കെ നമുക്ക് ചെയ്യാൻ പോകാം. ഡയറക്റ്റ് നമ്മുടെ കയ്യിൽ കാശ് തരുന്ന പലയിടത്തും പല പരിപാടികളൊക്കെ പല ജോലികളൊക്കെ ഉണ്ട്. അന്നന്ന് ചെയ്യുന്ന ജോലിക്ക് അന്നന്ന് നമ്മുടെ കയ്യിൽ കാശ് കിട്ടും. വൈകുന്നേരം ആ ജോലി കഴിയുമ്പോൾ നമ്മുടെ അടുത്ത് പൈസ തരും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് അക്കൗണ്ട് ഒന്നും നമ്മുടെ കാണത്തില്ല. നമുക്ക് ഇവിടെ ബാങ്കിൽ നമുക്ക് ലീഗലായിട്ട് നമുക്ക് ബാങ്കിൽ നിന്ന് ഒരു അക്കൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഏത് ബാങ്കിൽ പോയാലും നമുക്ക് അക്കൗണ്ട് എടുക്കാം. നമുക്ക് ജോലിയുണ്ടോ ഇല്ലയോ ഒന്നും പ്രശ്നമില്ല. നമുക്ക് ഡയറക്റ്റ് നമുക്ക് പോയി അക്കൗണ്ട് എടുക്കാം. ഇവിടെ അങ്ങനെയല്ല. നമ്മൾ ആദ്യമായിട്ടൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ എവിടെയാണോ വർക്ക് ചെയ്തത് ആ എംപ്ലോയറിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ ബാങ്കിൽ കൊണ്ട് കൊടുത്താൽ മാത്രമേ മാത്രമേ നമുക്ക് അക്കൗണ്ട് കിട്ടത്തുള്ളൂ. അതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്ന് ഈ എമൗണ്ട് വരുന്നു എന്നുള്ളതിൻ്റെ റീസൺ ബാങ്കിൽ ബാങ്കുകാർക്ക് അറിയണം. ആ അപ്പോൾ അതിൻ്റെ ഒരു കറക്റ്റ് ഡോക്യുമെൻറ്റേഷനിലൂടെ ആയിരിക്കും കാര്യങ്ങൾ പോകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് അവർ എംപ്ലോയറിൽ നിന്ന് നമ്മൾ എവിടെയാണോ ജോലി ചെയ്യുന്നത് അവിടെ നിന്ന് കറൻ്റ്ലി I am working, നമ്മളവിടെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളൊരു ലെറ്റർ നമുക്ക് എംപ്ലോയറുടെ നിന്ന് മേടിച്ച് നമ്മൾ സബ്മിറ്റ് ചെയ്താൽ മാത്രമേ ബാങ്കിൽ നമുക്ക് അക്കൗണ്ട് കിട്ടത്തുള്ളൂ. അപ്പം അങ്ങനെ എംപ്ലോയറിൽ നിന്ന് ഡയറക്റ്റ് സർട്ടിഫിക്കറ്റ് ഒക്കെ മേടിച്ച് അക്കൗണ്ട് എടുത്ത അക്കൗണ്ടിലോട്ട് നമുക്ക് അവർ കറക്റ്റായിട്ട് പ്രൊസീജിയറൊക്കെ വെച്ച് ടാക്സ് കട്ട് ചെയ്തിട്ടാണ് നമ്മുടെ കയ്യിലോട്ട് ഈ സാലറി കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ ഫ്യൂച്ചറിൽ നമുക്ക് ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മോർഗേജ്, വീടും ലോൺ എടുക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക് ലോൺ ലോൺ എടുക്കാനും അത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പാസ്സാകാനും ഒക്കെ ഈ ഒരു ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ടാക്സ് കട്ടിങ്ങുള്ള സാലറിയുള്ള ജോലി നമുക്ക് അയർലൻഡിൽ വേണം. അപ്പം ഇതാണ് നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. എന്താണെന്ന് വെച്ചാൽ പലരും വന്നിട്ട് നമുക്ക് ടാക്സ് ഇല്ലാതെ ജോലി, റെഡി ക്യാഷ് കയ്യിൽ റെഡി ക്യാഷ് കിട്ടുന്ന ജോലിക്കൊക്കെ പലരും ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ ഇനി ഫ്യൂച്ചറിൽ നമുക്കിതുപോലുള്ള ലോണുകളൊക്കെ എടുക്കാൻ നേരമൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളായിരിക്കും. നമുക്ക് കിട്ടാനും ചാൻസ് വളരെ കുറവാണ്. കിട്ടുവാണെങ്കിൽ തന്നെ വളരെ കുറച്ച് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പം ഇതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇതുപോലെ നല്ലൊരു ഇൻഫർമേഷനായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഇനിയും ഈ ഒരു YouTube channel subscribe ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതുപോലെ വീണ്ടും നല്ലൊരു വിഷയമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബ ബൈ.